ഞങ്ങളുടെ സമൂഹത്തിൻ്റെയും കുലത്തിൻ്റെയും കുടുംബത്തിൻ്റെയും എല്ലാം മാനം കളഞ്ഞ് ഇവനൊരു വിവാഹം കഴിച്ച് ജീവിക്കുന്നതിനെക്കാട്ടി നല്ലത് അവൻ മരിക്കുമല്ലേ, ഇവനെ കൊല്ലാൻ വേണ്ടി ആദ്യം കത്തിയുമായിട്ട് ഇറങ്ങുന്നത് ഞാനായിരിക്കും എന്ന് ഈ അമ്മൂമ്മ എന്നോട് പറഞ്ഞു. എങ്ങനെയാണ് സ്നേഹം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇഷ്ടമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ പ്രണയം എന്ന് പറയുന്നത് കൊല ചെയ്യാനുള്ള ഒരു കാര്യമായി എങ്ങനെയാണ് വീട്ടുകാർക്ക് എടുക്കാൻ പറ്റുന്നത്? ഞാൻ K A Beena, Beena Kanda Lokam എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അമ്മൂമ്മമാരെക്കുറിച്ച് പറയുമ്പോൾ സ്നേഹത്തെക്കുറിച്ചാണ് നമുക്കെല്ലാം ഓർമ്മ വരിക. അമ്മുമ്മയുടെ മടിത്തട്ട്, അമ്മുമ്മയുടെ കൊഞ്ചിക്കൽ, അമ്മുമ്മ വാരിത്തരുന്ന ഊണ്, ഇങ്ങനെ ഓർമ്മകൾ അമ്മുമ്മമാരെക്കുറിച്ച് ഒരുപാട് ഒരുപാടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം പറയുമ്പം ഏറ്റവും ഭാഗ്യവതിയായ ഒരു കുട്ടിയായിരുന്നു ഞാൻ. എന്നുവെച്ചാൽ എൻ്റെ അമ്മുമ്മ വളരെ സ്നേഹത്തോടു കൂടിയാണ് എന്നെ വളർത്തിയത്. ഒരുപാട് വിദ്യാഭ്യാസം ഒന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും രാമായണത്തിലൂടെയും കഥകളിലൂടെയും എന്നെ എഴുത്തിലേക്കും വായനയിലേക്കും ഒക്കെ കൊണ്ടുവന്നതിൻ്റെ പിന്നിൽ എൻ്റെ അമ്മുമ്മയ്ക്കൊരു വലിയ സ്ഥാനമുണ്ട്. സ്നേഹം കൊണ്ട് ഉണ്ടാക്കിയ ഒരാളായിരുന്നു എൻ്റെ അമ്മുമ്മ. ഒരു കുഞ്ഞു മുറിവ് പോലും, ഒരു ഒരു ഉറുമ്പ് എന്നെ കടിച്ചിട്ടുണ്ടെങ്കിൽ അമ്മുമ്മയായിരുന്നു കരയുന്നത്. അങ്ങനെ അമ്മുമ്മ കടന്നു പോകുന്ന കാലം വരെ സ്നേഹം മാത്രം നൽകിയിട്ടുള്ള ഒരമ്മുമ്മയാണ് എൻ്റെ അമ്മുമ്മ. എനിക്ക് തോന്നുന്നു മിക്ക മനുഷ്യരുടെയും ജീവിതത്തിൽ അമ്മുമ്മമാരെ കുറിച്ച് അങ്ങനെയുള്ള ഓർമ്മകൾ തന്നെയായിരിക്കും. നമുക്കെല്ലാവർക്കും നമ്മുടെ സ്നേഹത്തിൻ്റെ ഒരു എന്താണ് പറയുന്ന ഒരു സ്രോതസ് അല്ലെങ്കിൽ ഒരു വെള്ളച്ചാട്ടമൊക്കെ ആയിട്ടായിരിക്കും നമ്മുടെ അമ്മുമ്മമാരെ ഓർമ്മ വരുന്നത്. എന്നാൽ അങ്ങനെ അല്ലാത്ത ഒരമ്മുമ്മയും ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോഴും അത് വിശ്വസിക്കാൻ വയ്യ, അവരെങ്ങനെയാണ് അങ്ങനെ ഒരു അമ്മുമ്മയാകാൻ അവർക്ക് കഴിയും എന്ന് എന്നോട് പറഞ്ഞത്, അല്ലെങ്കിൽ അവരെങ്ങനെയാണ് അങ്ങനെ ഒരു അമ്മുമ്മയായതെന്ന്. ഒറ്റയ്ക്കുള്ള യാത്രകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഒരിക്കൽ ഡൽഹിയിൽ താമസിക്കുമ്പോൾ ഞാനൊരു ദിവസം വിചാരിച്ചു കാശ്മീരി ഗേറ്റിൽ പോയിട്ട് ആദ്യം വരുന്ന ബസ്സിൽ കയറി എവിടേക്കെങ്കിലും പോകാമെന്ന്. അങ്ങനെ ചെല്ലുമ്പോൾ ആദ്യം വന്ന ബസ് എന്ന് പറയുന്നത് സോനിപ്പറ്റിലേക്കുള്ള ബസ്സാണ്, ഹരിയാനയിൽ. അത് കയറിയിരുന്നു. സോനിപ്പറ്റി ചെന്നിറങ്ങി. സോനിപ്പറ്റി ചെന്നിറങ്ങി അവിടുത്തെ ചുറ്റുമുള്ള ചില കാഴ്ചകളൊക്കെ കണ്ടു. എന്താണ് ചില മാമു ദർഗ എന്ന് പറയുന്ന ദർഗകൾ കണ്ടു, അവിടുത്തെ ചില സ്മാരകങ്ങളൊക്കെ കണ്ടു. അതെല്ലാം കഴിഞ്ഞ് പതുക്കെ ഞാൻ വിചാരിച്ചു ഇനി എവിടേക്ക് പോകും. ഒരു ഓട്ടോറിക്ഷക്കാരൻ, ബിയാൻ സിംഗ് എന്നാണ് പുള്ളിയുടെ പേര്. ആ ഓട്ടോറിക്ഷക്കാരനോട് ഞാൻ ചോദിച്ചു, ഇവിടെ ഏറ്റവും അടുത്തുള്ള ടിപ്പിക്കലായിട്ടുള്ള ഹരിയാന ഗ്രാമം ഏതാണ്, അവിടേക്ക് എന്നെ ഒന്ന് കൊണ്ടുപോകുമെന്ന് ചോദിച്ചു. പുള്ളി പറഞ്ഞു, എന്താ മാഡം കയറിയിരിക്ക്, ഞാൻ കൊണ്ടുവന്ന് പറഞ്ഞു. അതൊരു ഇലക്ട്രിക് ഓട്ടോയായിരുന്നു. അത് കയറി ഞങ്ങൾ രണ്ടുപേരും കൂടി സംസാരിച്ച് ഹരിയാനയിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പുള്ളി അവിടുത്തെ ഭക്ഷണത്തെക്കുറിച്ചും അവിടുത്തെ ജീവിതത്തെക്കുറിച്ചും ഒക്കെ പറഞ്ഞ് പറഞ്ഞ് പാടങ്ങളും ഗോതമ്പ് പാടങ്ങളൊക്കെ പിന്നിട്ട് പിന്നിട്ട് ഞങ്ങളൊരു ഗ്രാമത്തിലെത്തി. ആ ഗ്രാമത്തിൻ്റെ പേര് ബറൗണി എന്നായിരുന്നു. അവിടുത്തെ പഞ്ചായത്ത് ഓഫീസിൻ്റെ അടുത്ത് വെച്ച് ഞാൻ അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റിനെ കണ്ടു. സീമ എന്നായിരുന്നു അവരുടെ പേര്. അവരെന്നോട് പറഞ്ഞു, ഞാൻ ഭയങ്കര തിരക്കിലാണ്, ഇവിടെയൊക്കെ പോയി കണ്ടോളൂ, ഞങ്ങളുടെ ഗ്രാമമൊക്കെ കണ്ടോളൂ, ഞാൻ എൻ്റെ അമ്മയെ കൂടെ വിടാമെന്ന്. അപ്പോഴേക്കും അമ്മ വന്നു. അമ്മയുടെ കൂടെ ഒരു പത്തിരുപത്തഞ്ച് വയസ്സുള്ള ചെറുമകനുമുണ്ട്. അപ്പോൾ അവർ അവിടെ എല്ലാം കൊണ്ട് നടന്ന് കാണിച്ചു. വളരെ ഒരു എന്താ പറയുന്നത്, ഒരു ചെറിയ ഒരു ഗ്രാമം. അവിടെ നല്ല രസമുള്ള ചില വീടുകളൊക്കെ ഉണ്ട്. വലിയ സ്മാരകങ്ങൾ അങ്ങനെ അല്ലെങ്കിൽ അമ്പലങ്ങൾ, എന്താണ് ക്ഷേത്രങ്ങൾ, അങ്ങനെയൊന്നും വലിയ കാര്യങ്ങളൊന്നുമില്ല. ഒരു സാധാരണ ഒരു ഉത്തരേന്ത്യൻ അല്ലെങ്കിൽ ഹരിയാനയിലെ ഒരു ഗ്രാമം. അപ്പോൾ സംസാരിച്ചു, പല കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ ഖാ പഞ്ചായത്തുകളെക്കുറിച്ചൊക്കെ പറഞ്ഞു. അവർ ഖാ പഞ്ചായത്തുകളെയൊക്കെ വളരെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞു. സാധാരണ പോലെ അതിനോട് എതിർത്തൊക്കെ പറഞ്ഞു. ആ ആ തീരുമാനങ്ങളെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, എന്താ ഖാ പഞ്ചായത്ത് തീരുമാനിക്കണമല്ലോ, വേറൊരു കാര്യമില്ലല്ലോ, എല്ലാ കാര്യങ്ങളിലും തീരുമാനമെടുക്കേണ്ടത് ഖാ പഞ്ചായത്തുകൾ തന്നെയാണെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ അതിനെക്കുറിച്ചുള്ള കേസുകളെക്കുറിച്ച് പറഞ്ഞു, കേരളത്തിൽ ഇന്ത്യയിലെ ബാക്കി സ്ഥലങ്ങളിൽ പോയതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് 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 വന്നു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഹരിയാനയെക്കുറിച്ച് കേട്ടിട്ടുള്ള വായിച്ചിട്ടുള്ള ചില കഥകൾ അവരോട് ചോദിച്ചു. അതായത് ഈ Honor Killing അല്ലെങ്കിൽ ദുരഭിമാനക്കൊല. ദുരഭിമാനക്കൊല എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കേരളത്തിലും വന്നിട്ടുണ്ട്. kevin എന്നൊക്കെ പറഞ്ഞ് കോട്ടയത്തെ ആ കേസൊക്കെ വന്നപ്പോഴാണ് നമ്മളാദ്യമായിട്ട് അതിനെക്കുറിച്ചൊക്കെ അറിയുന്നത്. അതിന് മുമ്പാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ കേരളത്തിൽ ഇങ്ങനെ ഒരു കാര്യമില്ല. ഒരു പെൺകുട്ടിയും ഒരാൺകുട്ടിയും തമ്മിൽ ഇഷ്ടത്തിലായാൽ നിങ്ങൾ അവരെ കൊല്ലുന്ന ഒരു ഒരു സംസ്കാരം ഇവിടെ ഉണ്ടല്ലോ, അത് വളരെ കഷ്ടമല്ലേ എന്ന് അവർ വളരെ സപ്പോർട്ട് ചെയ്ത് എന്നോട് പറഞ്ഞു, ഞാനതിനെ ഒരു കാരണവശാലും മോശമാണെന്ന് പറയില്ല, അത് ദുരഭിമാന കൊലയൊന്നുമല്ല, അത് ശരിക്കും പറഞ്ഞാൽ കുടുംബത്തിൻ്റെയും സമൂഹത്തിൻ്റെയും ആ വ്യക്തികളുടെയും ഒക്കെ അഭിമാനത്തിൻ്റെ എന്താണ് സംരക്ഷണമാണ് എന്നാണ് ആ അമ്മുമ്മ എന്നോട് പറഞ്ഞത്. അപ്പം ഞാൻ അമ്മുമ്മയോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് ഇങ്ങനെ പറയുന്നത്? ഒരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും തമ്മിൽ ഇഷ്ടത്തിലായി എന്ന് വെച്ച് അവരെ കൊന്നു കളയാൻ പറ്റൂ? സ്നേഹിച്ചവരെ തമ്മിൽ കൊല്ലുക എന്ന് പറയുന്നതിനെക്കാട്ടിയും വലിയ ഒരു ദ്രോഹമുണ്ടോ എന്നൊക്കെ ഞാനിങ്ങനെ പല വട്ടം ചോദിക്കുകയാണ്. അപ്പോൾ അവർ എന്നോട് പറഞ്ഞു, ദേ നോക്കൂ, എൻ്റെ ചെറുമകനാണിവൻ. അത് അവരുടെ രീതിയിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ അവരുടെ ഗോത്രത്തിനകത്തുനിന്ന് വേറൊരു ഗോത്രത്തിലേ കല്യാണം കഴിക്കാവൂ. ഈ ഗ്രാമത്തിലുള്ളവർ ഈ ഗ്രാമത്തിൽ കല്യാണം കഴിച്ചോളൂ. ഇവരെല്ലാവരും സഹോദരി സഹോദരന്മാരെ പോലാണ്, ഗോത്രമാണ്. അടുത്ത ഗ്രാമങ്ങളിൽ നിന്ന് മാത്രമേ കല്യാണം കഴിക്കാവൂ. അഥവാ ഇവൻ ഇനി ഇവിടെയെങ്കിലും ആരെങ്കിലും ഇഷ്ടപ്പെടുകയോ അവരെ കല്യാണം കഴിക്കാൻ പോവുകയോ ചെയ്താൽ ഇവനെ കൊല്ലാൻ വേണ്ടി ആദ്യം കത്തിയുമായിട്ട് ഇറങ്ങുന്നത് ഞാനായിരിക്കും എന്ന് ഈ അമ്മൂമ്മ എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ സത്യമായിട്ട് പറയുകയാണോ? അവർ പറയുകയാണ്, ഇവൻ ഞങ്ങളുടെ സമൂഹത്തിൻ്റെയും കുലത്തിൻ്റെയും കുടുംബത്തിൻ്റെയും എല്ലാം മാനം കളഞ്ഞ് ഇവനൊരു വിവാഹം കഴിച്ച് ജീവിക്കുന്നതിനെക്കാട്ടി നല്ലത് അവൻ മരിക്കുമല്ലേ. കത്തിയെടുത്ത് അവനെ കൊല്ലുവാണെന്നുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു നിരാശയും തോന്നത്തില്ല, ഒരു കുറ്റബോധവും തോന്നില്ല, ഒരു സങ്കടവും തോന്നത്തില്ല. അപ്പം ആ പയ്യൻ ഒന്നുമില്ലാതെ അങ്ങനെ ഒരു എന്താ പറയുന്നത് നിസ്സംഗനായി ഇത് കേട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ അവനോട് ചോദിച്ചു, നിനക്കെന്താ പറയാനുള്ളതെന്ന്. ഇപ്പോൾ അവൻ പറഞ്ഞു, ആ ഇത് ഞങ്ങളുടെ നാട്ടിലെ രീതിയാണ്, അപ്പം അമ്മുമ്മ പറയുന്നത് ശരിയാണ്, അങ്ങനെ ഒരു സംഭവം വന്നാൽ എല്ലാവരും അങ്ങനെയല്ലേ ചെയ്യുള്ളൂ, അപ്പം ഞാനും അതിനെ പിന്തുണയ്ക്കുന്നു.
ആ എനിക്ക് ഞാൻ വീണ്ടും വീണ്ടും അമ്മുമ്മയോട് ചോദിച്ചു. അമ്മുമ്മ പറഞ്ഞു, നിങ്ങൾക്ക് എന്താണ് ഇതിനകത്ത് ഇത്ര ഒരു സംശയം? എനിക്കൊരു സംശയവുമില്ല. ഗോത്രത്തിൻ്റെയും ഗ്രാമത്തിൻ്റെയും മഹിമ, അഭിമാനം സംരക്ഷിക്കുന്നതിനപ്പുറം ഒരു മനുഷ്യൻ എന്തോന്നാണുള്ളത്? ഒരു പിന്നെ കുട്ടിയുടെ ജീവനാണോ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ ഒരാളുടെ ജീവിച്ചിരിക്കുക എന്നുള്ളതാണോ പ്രധാനം? അതിനെക്കാട്ടിയും പ്രധാനം ഗോത്രമഹിമ തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് ഒരു മടിയുമില്ല, ഇവനാണെങ്കിൽ പോലും ഞാൻ ഇവനെ കൊല്ലാൻ തയ്യാറാണ്. അതിന് ഞാൻ ആരെങ്കിലും അങ്ങനെ ചെയ്താലും ഞാൻ അവരെ കുറ്റം പറയില്ല എന്ന്. അന്ന് തിരിച്ച് ഡൽഹിയിലേക്ക് മടങ്ങുമ്പം ഞാൻ ആലോചിക്കുകയായിരുന്നു, ഈ എങ്ങനെയാണ് സ്നേഹം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇഷ്ടമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ പ്രണയം എന്ന് പറയുന്നത് കൊല ചെയ്യാനുള്ള ഒരു കാര്യമായി എങ്ങനെയാണ് വീട്ടുകാർക്ക് എടുക്കാൻ പറ്റുന്നത്? നമ്മൾ അതുവരെ വളർത്തിയതെല്ലാം, നമ്മളൊരു കുഞ്ഞിനെ വളർത്തുന്നു, ആ കുഞ്ഞിനെ കുറിച്ച് ശരിക്കാണ് നമുക്കൊക്കെ പ്രതീക്ഷകൾ കാണും. പക്ഷേ അവൻ അല്ലെങ്കിൽ അവൾ എന്താണ് അവരുടെ ജീവിതത്തെക്കുറിച്ച് പ്രതീക്ഷിക്കുന്നത്, അവർക്ക് എന്താണ് ഇഷ്ടമെന്നുള്ളത് പോലും നമുക്ക് കണക്കാക്കാൻ പറ്റില്ല എന്നുള്ള തലത്തിലേക്ക് നമ്മുടെ സ്വാർത്ഥത വളരുമെന്നുള്ളത് ഞാൻ തിരിച്ചു വന്ന് ആലോചിക്കുകയായിരുന്നു. നിങ്ങളത് സ്വാർത്ഥതയാണോ, അഭിമാനമാണോ, അതോ ഒരുതരം ഭ്രാന്താണോ എന്നൊക്കെ എനിക്ക് തോന്നി. ഈ ദുരഭിമാന കൊലകളെക്കുറിച്ച് എപ്പോൾ കേൾക്കുമ്പോഴും ഞാൻ ആ ബറോണി ഗ്രാമത്തിലെ ആ അമ്മുമ്മയെ ഓർക്കും, ആ ചെറിയ മകനെയും ഓർക്കും. അവനിപ്പോൾ കല്യാണം കഴിച്ചോ, അവന് ദുരഭിമാന കൊലയിൽ പെട്ടോന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഏതൊക്കെയോ ഒരു വിദൂര ഗ്രാമങ്ങളിൽ ഒരുപാട് മനുഷ്യർ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ജീവിച്ചു പോകുന്നുണ്ടെന്നറിയാം. സ്നേഹത്തിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ സ്നേഹമാണ് പ്രധാനമെന്ന് വിചാരിക്കുന്ന എന്നെയൊക്കെ പോലുള്ളവർക്ക് ഇത്തരം അനുഭവങ്ങൾ വരുമ്പോഴാണ് മനുഷ്യൻ എത്രയോ വിചിത്രമാണ്. മനുഷ്യൻ ഓരോ നാട്ടിലും അല്ലെങ്കിൽ ഓരോ സ്ഥലത്തും എത്ര വിചിത്രമാണ്. നമ്മുടെ കേരളത്തിലും ഈ നമ്മുടെ ചുറ്റുപാടും ഒക്കെ നമ്മൾ ഇത്തരം ദുരഭിമാന കൊലകൾ ഇപ്പോൾ കേൾക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഞാനത് നേരിൽ കണ്ട ഒരനുഭവം എന്നുള്ള നിലയ്ക്ക് ഇപ്പോഴും എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്തിനാണ് സ്നേഹത്തിന് വേണ്ടി സ്വന്തം കുഞ്ഞുങ്ങളെ കൊലയ്ക്ക് കൊടുക്കുന്നത് എന്ന്.